നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നേരത്തെ സിനിമയെക്കാളും വൃത്തിയായിട്ട് ചെയ്യുക, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലത്തെ മനോഹരമായ വാക്കുകൾ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുക, അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. അതിന് നമ്മൾ പ്രയത്നിക്കുന്നു. പല ക്യാരക്ടേഴ്സ് നമുക്ക് തരുന്ന റൈറ്റേഴ്സും സംവിധായകരും പിന്നെ അതിനെ വിഷ്വലി കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുന്ന സിനിമാറ്റോഗ്രാഫേഴ്സും എഡിറ്റർ ടീംസും ബാക്കി ഡി ഐ കളറിങ്, ബാക്കി ടെക്നിക്കൽ ഡീറ്റെയിൽസ്, ഇവരെല്ലാവരുമാണ് ഇപ്പം നിങ്ങൾക്ക് അവസാനം ഞാൻ നന്നായിട്ട് ചെയ്തു എന്ന് തോന്നാനായിട്ടുള്ള മെയിൻ കാരണം. അതിൽ നമ്മളൊരു ഭാഗമാവുക എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തരുന്ന കോണ്ടന്റ് നമ്മളങ്ങ് ഡെലിവർ ചെയ്താൽ മതി. അത് ഡയറക്ടറിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ഡെലിവർ ചെയ്താൽ മതി. ഏറ്റവും ഈസിയസ്റ്റ് ജോബ് നമ്മുടെ ആണെന്ന് തോന്നുന്നു അല്ലേ? Even though we have our own share of difficulties, എനിക്ക് തോന്നുന്നു ആർട്ടിസ്റ്റിൻ്റെയാണ് ഏറ്റവും ഈസിയസ്റ്റ് ജോബ് എന്ന് തോന്നുന്നു. നമ്മൾ അവരെ ആരെയും ഡിസപ്പോയിന്റ് ചെയ്യാതെ നമ്മൾ വർക്ക് ചെയ്യുക, അത് അത് നിർവഹിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം ബ്രോനത് ഇങ്ങനെ പറയാൻ തോന്നിയത് തന്നെ.
ഇപ്പം ഏഹ്, ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സിനാരിയോ ചിത്രത്തിൽ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ടല്ലോ. ഇപ്പൊ ബീഫ് എന്ന് പറയുന്ന സംഗതി ഇനി ഫ്യൂച്ചറിൽ രണ്ടായിരത്തി മുപ്പതൊക്കെ ആ നേരത്ത് കോർപ്പറേറ്റുകൾ പെട്ടിയിലാക്കി വിൽക്കുന്ന ഒരു കാലഘട്ടം വരുമെന്ന് ചിത്രം അടയാളപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പൊ അതെങ്ങനെ നോക്കി കണ്ടിരുന്നു? ഇപ്പൊ ഗോകുല് പറഞ്ഞ അതൊരു വിവാദമോ ബീഫിനെ കുറിച്ച്?
ഇതിൽ ബീഫിനെ കുറിച്ച് മാത്രമല്ല ആക്ച്വലി നമ്മൾ ചർച്ച ചെയ്യുന്നത്. പലരുടെയും ബിലീഫ്സ്, ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വിൽപ്പനയോ വാങ്ങിക്കുന്നതിൻ്റെയോ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറലായിട്ടുള്ള പല കളരി, കഥകളി, നെറ്റിപ്പട്ടം, നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇടുന്ന അതിൻ്റെ ലൈഫ് സേവിങ് സാധനങ്ങൾ, അതിൻ്റെയൊക്കെ life buoy, okay, B U O Y buoy, okay. അപ്പം നമ്മളിതിൽ സിനിമ നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ നമ്മൾ പറയാതെ പറഞ്ഞു പോയിട്ടുള്ള ചില വിഷ്വൽസ്, വിഷ്വലിലൂടെ നിങ്ങൾ ചിലപ്പോൾ പോസ് ചെയ്തിട്ട് കാണേണ്ടതായിട്ടുള്ള കുറേ ചെറിയ ചെറിയ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഡയറക്ടർ ഇതിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയ സാധനങ്ങൾ ഇപ്പോൾ വിഷ്വലായിട്ട് കാണുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇതിൻ്റെ ഒരു ഓക്കെ ഇതിൻ്റെ ഒരു നമ്മൾ പറയാതെ ഈ ഒളിപ്പിച്ച് പറയുന്ന സാധനങ്ങൾ എന്തായാലും പറയാ ഡയറക്ടേഴ്സ് എന്താണ് ഡയറക്ടേഴ്സ് ബ്രില്യൻസ് എന്ന് നിങ്ങൾ പറയുന്ന കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്തതിൽ പ്ലേസ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഉപരി നാട്ടുകാർ കാണുക സിനിമ, അവർക്ക് റിലേറ്റ് ആവുക, അവർക്ക് ഇഷ്ടപ്പെടുക, സിനിമ സക്സസ്ഫുൾ ആവുക എന്നുള്ളതാണ് ഏതൊരു സിനിമയുടെയും വിജയം എന്ന് അവസാനം പറയുക. അതിലാരും നന്നായിട്ട് അഭിനയിച്ചു, നന്നായിട്ട് അഭിനയിച്ചില്ല, ഇതൊക്കെ I think it matters so less comparing to how successful a film becomes. അപ്പോൾ ഞങ്ങൾ അതിനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഇത്രയും ഇൻവോൾവ്മെന്റ് ഇവിടെ കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നു ഇത് കണ്ടിട്ട് അതുപോലെ തന്നെ ഇൻവോൾവ്മെന്റോടെ തിയേറ്ററിൽ സിനിമ കാണാൻ ആൾക്കാർ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ എന്താണ് GAGANACHARI എന്നുള്ളത് നാച്ചുറലി ഓഡിയൻസിന് അറിയാനായിട്ട് സാധിക്കും. എല്ലാവരും ഞങ്ങളുടെ സിനിമ ഗഗനചാരിയെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെയുണ്ടായിരുന്നു ഈ മൊമെന്റ്? എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ഒരു അപേക്ഷ ഉണ്ട്, ഒത്തിരി ഇങ്ങനെ ഇങ്ങനെ ആവല്ല, എനിക്ക് കുറച്ച് ഓവർ ഉണ്ടാവും.
പടമെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല കോമഡി എലമെന്റ്സ് ഉണ്ട്. സയൻസ് ഫിക്ഷൻ ആണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ. ഇങ്ങനത്തെ ഒരു ജോണറിൽ മലയാളത്തിൽ ഞാൻ ആ, കണ്ടിട്ടില്ല ഒരു പടം. ഒരു നല്ലൊരു എക്സ്പെരിമെന്റൽ ഫിലിമാണ്. എല്ലാവർക്കും ഇന്നിവിടെ കണ്ട എല്ലാവർക്കും ഹൺഡ്രഡ് പെർസെന്റ് തറവായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാവരും കാണണം.
അതായത് ഗോകുലിന്റെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന പെർഫോമൻസ് ആയിരുന്നല്ലോ ഇത്.
കേട്ടില്ല, സോറി.
ഗോകുലിന്റെ കരിയർ ബെസ്റ്റ് എന്ന് പറഞ്ഞ പറ- അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആയിരുന്നല്ലോ സ്ക്രീനിൽ കണ്ടത്.
കരിയർ ഡിഫൈനിങ് ആണോ എന്ന് എനിക്കറിയില്ല. ഒരു ഡിഫറെന്റ് പെർഫോമൻസ് ആണ്, ഡിഫറെന്റ് ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ആ, ഇങ്ങനത്തെ റോൾ ഇതിനു മുന്നേ ചെയ്തിട്ടില്ല. കോമഡി എലമെന്റ്സ് നല്ല കൂടുതലായിട്ടുണ്ട്. ആ, പിന്നെ ഈ സയൻസ് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെതായ കുറേ എലമെന്റ്സ് ഉണ്ട്. അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പടത്തിൽ കാണിച്ചിട്ടുണ്ട്. അത് ഡയറക്ടറിന്റെ എക്സലൻസ് ആണ്. അരുൺ ചന്തു സാറിന് വേണം അതിനുള്ള ക്രെഡിറ്റ് കൊടുക്കാൻ. ആ സാറിന്റെ ഒരു വിഷൻ പുറത്തോട്ട് കൊണ്ടുവരാൻ എല്ലാ ആർട്ടിസ്റ്റും ഒരേപോലെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
സുരേഷേട്ടന്റെ അച്ചീവ്മെന്റിൽ എത്രമാത്രം പ്രൗഡാണ്?
ആ,
സിനിമയായിട്ട് വളരെ നല്ല നല്ലൊരു പ്രോജക്റ്റാണിത്. ഇതിൽ ഏറ്റവും ഇംപ്രസ്ഡ് ആയത് ഡയറക്ഷൻ തന്നെയായിരുന്നു. ഇത് ഓബ്വിയസ്ലി ഒരു എക്സ്പെരിമെന്റൽ കോൺസെപ്റ്റ് ആണ്. വളരെ നന്നായി വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അരുൺ ചന്തു എന്ന ഡയറക്ടറിന്റെ വർക്ക് അതിൽ വളരെ നന്നായി വന്നിട്ടുണ്ട്. ആക്ടേഴ്സ് എല്ലാവരും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മെയിൻലി പറയുകയാണെങ്കിൽ ഗണേഷ് കുമാർ സാറിന്റെ ഒരു it's A different character. ഇതേപോലെ ഗണേഷ് കുമാർ സാറിനെ ഇതിനു മുന്നേ കണ്ടിട്ടില്ല. So it's fresh, it's new.
ജീവിതത്തിൽ ഏറ്റവും പ്രൗഡായിട്ടുള്ള കുറച്ച് മൊമെന്റ്സിലൂടെ അല്ലേ കടന്നു പോകുന്നത്?
സോറി,
ജീവിതത്തിൽ ഏറ്റവും പ്രൗഡായിട്ടുള്ള കുറച്ച് മൊമെന്റ്സിലൂടെ അല്ലേ ഇപ്പൊ കടന്നു പോകുന്നത്?
തീർച്ചയായിട്ടും അതെ
അതല്ല, അച്ഛന്റെ ഭാഗത്തു നിന്നും മകന്റെ ഭാഗത്തു നിന്നും
അതെ,
ഹാപ്പി അല്ലേ?
സന്തോഷമുണ്ട്. Okay, thank you.